ഹോ, എന്തൊരു സ്വരശുദ്ധിയാ ഗോപിയക്ക്.
അത് മാത്രോ, സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് എണ്ണീറ്റ് ആ വീട്ടിലെ സർവ്വ പണിയും ചെയ്യും. നല്ല കൈപുണ്യം, കുടുംബത്തിന്റെ ഐശ്വര്യ ആ കുട്ടി.
അമ്മേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? അതെ, നമ്മുടെ ഉണ്ണിയേട്ടന് വേണ്ടി എന്തുകൊണ്ട് ഗോപിക ആലോചിച്ചൂടാ?
എന്റെ മനസ്സിൽ അത് നേരത്തെ തോന്നിയതാ. അവൻ ദുബായിന്ന് വന്നിട്ട് പറയാമെന്ന് കരുതി ഇരിക്കയായിരുന്നു.
ആഹാ, അമ്മ ഞാൻ ഇപ്പൊ വന്നെ.
എടി,
ഏ, ഓ, ഗോപിയക്ക് ഈ നാട് ഇഷ്ടായോ? ഈ തറവാട് ഇഷ്ടായോ? എന്റെ അമ്മ ഇഷ്ടായോ? അപ്പ എന്റെ ദുബായ്ക്കാരനേട്ടനെ ഇഷ്ടപ്പെടാണ്ടിരിക്കില്ല. ഞങ്ങൾ ആലോചിക്കാൻ പോവാ. ജാതകെടുത്തൊന്ന് നോക്കിക്കോ, ചിലപ്പോ വിദേശയാത്രയ്ക്ക് യോഗ ഉണ്ടാവും.
അമ്മ ഇങ്ങ് വന്നേ, ഒരു കാര്യം പറയട്ടെ.
എന്താടാ പറ, എനിക്ക് ജോലിയുണ്ട്.
അമ്മയ്ക്ക് അപ്പുറത്തെ ഗോപിയെക്കുറിച്ച് എന്താ അഭിപ്രായം? ആ കുട്ടി അമ്മയുടെ മരുമോളായിട്ട് വരുന്നതില് വിരോധമുണ്ടോ? എന്റെ മനസ്സിലൊരു ആഗ്രഹം.
കൊച്ചേട്ടാ, എന്റെ അമ്മ എവിടെ?
ആ നീ മിണ്ടായിരിടി, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
മോനെ, അത്
അമ്മ, ഇന്നലെ ഞാനൊരു സ്വപ്നം കണ്ടു. ഗോപിക കല്യാണ പെണ്ണായിട്ട് അണിഞ്ഞൊരുങ്ങി വരുന്നതും കത്തിച്ച് പിടിച്ച നിലവിളക്കായിട്ട് അമ്മ സ്വീകരിക്കുന്നതും.
അപ്പൊ ഉണ്ണിയേട്ടനോ?
ആ കല്യാണമൊക്കെ ഉണ്ണിയേട്ടൻ വന്നിട്ട് മതിയെന്നേ, അതിനു മുമ്പ് നമുക്ക് ഉറപ്പിച്ചു വെക്കാലോ.
ഏട്ടൻ നിൽക്കുമ്പോ അനിയന്റെ കല്യാണം നടത്തുക എന്ന് വെച്ചാ.
അമ്മ എന്തായി പറയണേ? ഞാൻ ഗോപികയെ ഉണ്ണിയേട്ടന് വേണ്ടി ആലോചിക്കുന്ന കാര്യാ പറഞ്ഞത്. ഗോപിക ഉണ്ണിയേട്ടന്റെ വധുവായിട്ട് വരുന്നതാ ഞാൻ സ്വപ്നം കണ്ടത്.
നീ എന്നെ തീ തീറ്റിച്ചല്ലോടാ.
അപ്പൊ ഏട്ടൻ ദുബായിന്ന് വന്നാലുടൻ കല്യാണം.
ഉണ്ണിയേട്ടൻ, അമ്മേ, നീ ഉണ്ണിയേട്ടൻ, അമ്മേ, അമ്മേ,
എന്താടി?
ദേ ഉണ്ണിയേട്ടൻ വന്നു.
ആ
ഉണ്ണിയേട്ടൻ, ഉണ്ണിയേട്ടൻ വന്നു. അയ്യേ, ഇതെന്റെ ഉണ്ണിയേട്ടനൊന്നുമല്ല, ഇതേതോ പിച്ചക്കാരൻ ലോട്ടറി അടിച്ച പോലെ ഉണ്ട്.
അനിയനാ?
ആരുടെ അനിയൻ?
അല്ല, ഉണ്ണിയുടെ അനിയനല്ലേ?
അതെ.
ആ, ഞാൻ ഉണ്ണിയുടെ ഫ്രണ്ടാ. ദുബായിൽ നിന്നാണ് വരവ്. എന്റെ പേര് ബിജു. BIJU, Biju. നല്ല പേരല്ലേ? ആ,
അകത്തേക്കിരിക്കാം.
നമസ്കാരം.
വരും.
ആ, സിസ്റ്റേഴ്സ് ആണല്ലേ? ദുബായിന്നാ? അയ്യോ,
ആളെ കണ്ടപ്പോ ഒന്ന് പേടിച്ചുല്ലേ? പേടിക്കണ്ട, എന്റെ ഏട്ടൻ നല്ല സുന്ദരക്കുട്ടപ്പനാ.
ദാ, ആദ്യം അനിയൻ ഇരിക്കി.
ഇരിക്കൂ.
ഞങ്ങൾ ദുബായ്ക്കാരെ ഇരുത്തിയിട്ടേ ഇരിക്കാറുള്ളു. ഇരിക്കി. അച്ഛനാണല്ലേ?
എന്റെ മോളുടെ.
ഞാൻ വിചാരിച്ചു എന്റെ മുകളിലിരിക്കുന്നു.
അയ്യോ,
ഔട്ട് ഹൗസിലെ പുതിയ താമസക്കാരാ.
ആ ദേ, ആ വണ്ടി മാത്രം അവിടെ വെച്ചിട്ട് ബാക്കിയുള്ള സാധനങ്ങളെല്ലാം ഇങ്ങോട്ട് എടുത്തോ. എല്ലാം ഇങ്ങോട്ടേക്കുള്ളതാ, ഉണ്ണി തന്നുവിട്ടതാണേ.
ഉണ്ണി വരുന്നതിനെ കുറിച്ച് വല്ലതും പറഞ്ഞായിരുന്നോ?
ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാ. അപേക്ഷ കൊടുത്തിട്ടുണ്ട്
അപേക്ഷയോ?
ലീവിനെ.
ഓ,
വലിയ തിരക്കല്ലേ, ഒരു ദിവസം പോലും മാറിയിക്കാൻ പറ്റില്ല. ആ
അവിടെ എന്താ ജോലി?
എനിക്കവിടെ ഗോൾഡ് ഫാക്ടറിയിലാ ജോലി.
തനിക്കല്ല, ഉണ്ണിക്ക്.
ഉണ്ണി അവിടെ വലിയ പൊഷനിലല്ലേ, നിങ്ങൾക്കൊന്നും ചിന്തിക്കാൻ പറ്റാത്ത പൊഷനില്.
എന്ന് പറയുമ്പോ ദുബായിലെ ഷെയ്ക്കാ?
അസ്സലാമലൈക്കും.
ഏയ്, നല്ല പവറുള്ള ജോലിയാ. ഉണ്ണി ഗവൺമെന്റിന്റെ ഗസ്റ്റ് അല്ലേ? ആ, free quarters, free food, free dress. ഒരു വലിയ കൊട്ടാരത്തിലല്ലേ താമസിക്കുന്നത്, ഗവൺമെന്റിന്റെ വലിയ കൊട്ടാരത്തില്. ആ കൊട്ടാരത്തിൽ പ്രവേശിക്കാൻ സ്പെഷ്യൽ പെർമിഷൻ വേണം. സദാസമയം പോലീസ് പ്രൊട്ടക്ഷൻ. ഉറങ്ങുമ്പോ പോലും പോലീസ് കാവൽ. ക്ഷവരം ചെയ്യാൻ പോലും സർക്കാരിന്റെ ബാല്യക്കാരാ. ഫുഡാണെങ്കിലാ 5 സ്റ്റാർ ഫുഡല്ലേ. ചിക്കൻ വേണോ, മട്ടൻ വേണോ, ഡക്ക് വേണോ? ഓ, ഇങ്ങനെ ഒരു മകനെ കിട്ടിയ അമ്മ ഭാഗ്യവതിയാണ് അമ്മേ. ഒരാള് കേറാനുണ്ടേ. കർത്താവേ, ഒരിക്കലും പുറത്തേക്ക് പോകാൻ ഇടവരുത്തല്ലേ. നമസ്കാരം.
ഇതാ ഇവിടെ ഒപ്പിട്. ഇതാരപ്പാടാ?
എന്റെ അപ്പന്റെ അപ്പ മരിച്ചപ്പോ എനിക്ക് തന്നതാ.
ആ മതി മതി മതി. ഈ സാധനങ്ങളൊക്കെ സ്റ്റോറി കൊണ്ട് ഏൽപ്പിച്ച് ഡ്രസ് മാറി സെല്ലിലോട്ട് അല്ലേ?
ഞാനിപ്പ ഡീസന്റ് ആയി സാറേ.
ഇതെന്റെ പേഴ്സല്ലേ?
അതല്ലേ പറഞ്ഞ ഞാൻ ഡീസന്റ് ആയെന്ന്. പോണ വഴിക്ക് പോലീസ് പിടിച്ചാ കൊടുക്കാനൊന്നും എന്റെ കയ്യിലുണ്ടായിരുന്നില്ല. തുറന്നു നോക്കിയപ്പോ അതിന്റെ അകത്തും ഒന്നുമില്ല.
ഇപ്പൊ ഇതിനകത്ത് വല്ലതും ഉണ്ടടാ?
തുറന്നു നോക്ക്.
ആ പൊറഞ്ഞു, നിന്നെ പോലെ നല്ല കള്ളന്മാരിപ്പൊ ഇല്ല.
സാറെന്നെ പുകട്ടരുത്, ഞാൻ പെരുങ്കള്ളനാകും.
ഡാ അകത്തോട്ട് പോടാ.
ആ, ഈ പരോള് കഴിഞ്ഞു വന്ന വഴി ഞാൻ മറന്നു.
ആ
ആ ചപ്പാത്തി സ്പെഷ്യലിസ്റ്റ് എത്തിയല്ലോ.
ഹായ് എവരിബഡി, പൊറിഞ്ചു വന്നു. ഞാനില്ലാഞ്ഞിട്ട് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ലല്ലോ.
എന്തായി?
ആ, നീ പറഞ്ഞ പോലെ കക്ഷി വന്ന് കാശുമായിട്ട് ഞാൻ ഡ്യൂട്ടി പേ ഷോപ്പിൽ പോയി സാധനങ്ങളെല്ലാം വാങ്ങി വീട്ടിലെത്തിച്ചിട്ടുണ്ട്.
ആർക്കും സംശയം തോന്നിയില്ലല്ലോ?
സംശയം? ഹേ, ഞാൻ ദുബായ്ക്കാരായി വിലസില്ലേ, എന്റെ ഹെയർ സ്റ്റൈൽ എന്നെ മാറ്റിക്കളഞ്ഞില്ലേ?
ഫേസ് ഇത് തന്നെയല്ലേ, പിന്നെന്താ കാര്യം?
ഡാ, എത്ര നല്ല ആൾക്കാരാടാ നിന്റെ വീട്ടുകാർ. നീ എങ്ങനാ കുടുംബത്തിൽ പിറന്നടാ? ഇവിടെ നീ പരമശിവം, അവിടെ ഉണ്ണി ദാമോദർ. നീ പെരുങ്കള്ളനാ.
നീ വിഷമിക്കണ്ട മോനെ. വിഷമദ്യം കഴിച്ച് മൂന്നാലെണ്ണം തട്ടിപ്പോയത് കൊണ്ടാണല്ലോ നിനക്കിപ്പോ എന്റെ അകത്ത് കിടക്കേണ്ടി വന്നേ. അല്ലെങ്കിൽ നിന്റെ അപ്പൻ നിന്നെ പുല്ല് പോലെ പുറത്തിറക്കി കൊണ്ടുവന്നേനെ. നിനക്കിവിടെ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. അതിനുള്ള ഏർപ്പാടൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇത് എത്ര ജയിലിൽ കണ്ടിരിക്കുന്നടാ.
ആ നടക്ക്.
ആ അപ്പോഴേ സാറേ, സൂപ്രണ്ട് സാറിനോടൊന്ന് പറഞ്ഞേക്കണം എവൻ ചിന്നാടന്മാർക്കിടെ മോനാണെന്ന്.
ആ
ആ ആടാ മോനെ, കുറച്ച് ദിവസം കഴിയുമ്പോ നിന്നെ ഞാൻ ഹോസ്പിറ്റലിലോട്ട് മാറ്റിച്ചോളാം.
കേട്ടോ.
ഡാ! ഏയ്!